മുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂർ ഇന്ത്യ ടുഡേ ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അത് ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മമായ നിരീക്ഷണമായാണ് കാണാൻ കഴിയുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, വിദേശ നയത്തിൽ ഐക്യം വേണമെന്നും ഇന്ത്യയുടെ വിദേശ നയത്തിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്നും ശശി തരൂർ അതിൽ പറയുന്നു. ബി ജെ പി വിദേശ നയമോ കോൺഗ്രസ് വിദേശ നയമോ എന്നൊന്നില്ലെന്നും ഇന്ത്യയുടെ വിദേശ നയം മാത്രമേ ഉള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗോളതലത്തിൽ പരാജയപ്പെടുന്നത് കണ്ട് ആരെങ്കിലും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ പരാജയമായാണ് താൻ കാണുന്നതെന്നും ശശി തരൂർ പറയുന്നു. തരൂർ പറയുന്ന ചില പോയിന്റുകൾ ഇങ്ങനെയാണ്. പാകിസ്ഥാന്റെ മാറിക്കൊണ്ടിരിക്കുന്ന സൈനിക തന്ത്രങ്ങളെയും ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിലുള്ള അവരുടെ താൽപ്പര്യത്തെയും ഇന്ത്യ ഗൗരവമായി കാണണമെന്ന് ശശി തരൂർ പറയുന്നു. പാകിസ്ഥാൻ നടപ്പിലാക്കുന്ന അസമമായ പ്രതിരോധം എന്ന സൈനിക നയം ഇന്ത്യക്ക് നിസ്സാരമായി തള്ളിക്കളയാനാവില്ലെന്ന് അദ്ദേഹം പറയുന്നു. പാകിസ്ഥാനിലെ വർദ്ധിച്ചു വരുന്ന ഭാരതവിരുദ്ധ തീവ്രവാദവും ജനറൽ അസീം മുനീറിൻ്റെ സ്വാധീനവും ഇന്ത്യ അതീവ ജാഗ്രതയോടെ നിരീക്ഷിക്കണമെന്നും അദ്ദേഹം പറയുന്നു. പാകിസ്ഥാനിൽ നിലവിലുള്ളത് സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു നാമമാത്ര സിവിലിയൻ സർക്കാരാണെന്ന് തരൂർ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക തകർച്ചയും വിദേശ സഹായത്തെ അമിതമായി ആശ്രയിക്കുന്നതും സൈനിക സാഹസികതകളിലേക്ക് അവരെ നയിക്കാൻ സാധ്യതയുണ്ടെന്നും പാകിസ്ഥാന്റെ ജി ഡി പി വളർച്ച രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ നിൽക്കുമ്പോൾ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ഏഴ് ശതമാനത്തിന് മുകളിൽ വരുന്നത് അവർക്ക് വലിയ തിരിച്ചടിയാണെന്നും തരൂർ പറഞ്ഞു. ടെക്സ്റ്റൈൽസ്, കൃഷി തുടങ്ങിയ മേഖലയിൽ ഇന്ത്യക്കുള്ള മേധാവിത്വം തകർക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ അമേരിക്കയുമായും സൗദി അറേബ്യയുമായും പാകിസ്ഥാൻ വളർത്തിയെടുക്കുന്ന പുതിയ ബന്ധങ്ങൾ ഇന്ത്യയുമായുള്ള ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അവർക്ക് പ്രേരിതമാകുന്നുവെന്നും ശശി തരൂർ പറയുന്നു. ബംഗ്ലാദേശിലെ അസ്ഥിരതയും ഇന്ത്യയുടെ ആശങ്കയും ബംഗ്ലാദേശിലെ നിലവിലെ സാഹചര്യവും ഇന്ത്യയെ സംബന്ധിച്ച് അതീവ പ്രാധാന്യമുള്ളതാണെന്ന് തരൂർ പറഞ്ഞു വയ്ക്കുന്നു. ബംഗ്ലാദേശ് പാകിസ്ഥാനുമായി പ്രതിരോധ കരാറുകളിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്നത് ഇന്ത്യയെ ശത്രുവായി കാണുന്നു എന്ന തോന്നൽ ഉളവാക്കുന്നു. ബംഗ്ലാദേശ് അസ്ഥിരമായാൽ അത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുമെന്നും പാകിസ്ഥാൻ I S I ഈ സാഹചര്യം മുതലെടുക്കാൻ സാധ്യതയുണ്ടെന്നും തരൂർ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയിലെ ഏഴ് സഹോദര സംസ്ഥാനങ്ങളെ പ്രധാന ഭൂപ്രദേശത്ത് നിന്ന് വിഘടിപ്പിക്കുമെന്ന് ചില തീവ്രവാദ ഗ്രൂപ്പുകൾ പരസ്യമായി ഭീഷണി മുഴക്കുന്നത് ഗൗരവകരമായി കാണണമെന്നും തരൂർ കൂട്ടിച്ചേർത്തു. അയൽ രാജ്യങ്ങളിലെ ഭരണമാറ്റങ്ങളും വർദ്ധിച്ചുവരുന്ന ഭാരതവിരുദ്ധ വികാരവും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണെന്നും ശശി തരൂർ അഭിമുഖത്തിൽ ഓർമ്മിപ്പിച്ചു.